കൊണ്ടുപോട്ടെ, അപ്പൊ ഞാൻ കൊണ്ടുപോവാണ്.
ആ, അത് വേറെ രീതിയിൽ വരുമോ? വേറെ രീതിയിൽ വരുമോ?
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞങ്ങൾക്ക് വഴി തരൂ.
ഫ്രണ്ടില് രണ്ട് പെമ്പിള്ളേരൊക്കെ വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതാണ് ഭാഗ്യം.
അയ്യേ, രണ്ടുപേർക്കൂടെ.
രജിത് കുമാറിനെ ട്രോളി സോഷ്യൽ മീഡിയ. കാറിലെ വീഡിയോ കണ്ട് ദാസേട്ടൻ പറഞ്ഞത്.
രജിത്തേട്ടന്റെ സമയം അല്ലേ?
ഏ എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
രേണുവിനെ ഉപദേശിച്ച ആളാണ് ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത്.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പായ പണിയാ, എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
പുള്ളിക്കാരൻ തുള്ളിച്ചാടി പോകും, മോളെ നീ സൂക്ഷിച്ചോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നതും ഇതുതന്നെ.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രജിത് കുമാറിൻ്റെ കൂടെയാണ് രേണുസുധി. നിരവധി വീഡിയോ ആണ് പുറത്തു വരുന്നത്. കാണുന്നവർക്ക് ഇത് കുറച്ച് ഓവർ അല്ലേ എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് മലയാളി പ്രേക്ഷകർ ഇയാൾക്ക് വേണ്ടി വോട്ട് കുറേ ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ ഇവരുടെ കാർ വീഡിയോ ആണ് വൈറലാകുന്നത്. രേണുസുധി ഉൾപ്പെടെ രണ്ട് യുവതികളെ മുൻസീറ്റിലിരുത്തിയാണ് രജിത് കുമാർ വാഹനമോടിക്കുന്നത്. ഒരു കാറിൻ്റെ മുൻസീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ മാത്രമേ ഇരിക്കാവൂ എന്ന നിയമം ലംഘിച്ചാണ് സംഘത്തിൻ്റെ യാത്ര. നിയമം തെറ്റിക്കില്ല എന്ന് പറഞ്ഞാണ് ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ രണ്ടുപേരെ ഒരു സീറ്റിലിരുത്തി യാത്ര ആരംഭിക്കുന്നത്. പുറകിലെ സീറ്റിൽ സ്ഥലമില്ലാത്തതിനാലാണ് ഇടുങ്ങിയിരിക്കേണ്ടി വന്നത് എന്നാണ് ഇവരുടെ പക്ഷം. എന്തൊക്കെയാണെങ്കിലും ഇനി അങ്ങോട്ട് രേണുവിൻ്റെ കാലമാണ്. വൈറലായ പുതിയ പുതിയ വീഡിയോകളാണ് പുറത്തു വരുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രജിത് കുമാർ ശരിക്കും മുതലാക്കുകയാണോ? ദാസേട്ടനെ കുറ്റം പറഞ്ഞ ഇയാളോട് എന്താണ് പറയാനുള്ളത്?